ഹരിപ്പാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കൊഴുക്കട്ട ചലഞ്ച് സംഘടിപ്പിച്ചു. ക്യാൻസർ രോഗം ബാധിച്ച് ദുരിത ജീവിതം നയിക്കുന്ന യുവാവിനെയും കുടുംബത്തെയും സഹായിക്കാനാണ് ജീവകാരുണ്യ ചലഞ്ച് നടത്തിയത്.
ക്യാൻസർ രോഗം ബാധിച്ച് ദുരിത ജീവിതം നയിക്കുന്ന യുവാവിനും കുടുംബത്തിനും സ്നേഹത്തിന്റെയും സഹജീവിയോടുമുള്ള കാരുണ്യവുമായി കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പ്രവർത്തകർ രംഗത്തെത്തി. ഇതിനോടകം തന്നെ സമൂഹത്തിലെ നിരവധി സാധു ജീവിതങ്ങൾക്ക് സാന്ത്വനവും കാരുണ്യവും ഉറപ്പാക്കിയ കൂട്ടായ്മയുടെ നൂറ്റി എഴുപതാമത് ചലഞ്ചാണ് സംഘടിപ്പിച്ചത്. ഹരിപ്പാട് കുമാരപുരം കാട്ടിൽ മാർക്കറ്റ് ഷാജി എന്ന യുവാവിനെ ക്യാൻസർ രോഗ ചികിത്സയ്ക്കായിട്ടാണ് നൂറ്റി എഴുപതാമത് ചലഞ്ചായ കൊഴുക്കട്ട ചലഞ്ച് സംഘടിപ്പിച്ചത്.
വ്യത്യസ്തമായ ഒരു ചലഞ്ചാണ്. ഇന്ന് പെസഹ വ്യാഴാഴ്ചയാണ്. ആ, ലോകം എങ്ങും പങ്കുവെക്കലിൻ്റെ ഒരു ഉ, പ- പെരുന്നാൾ ആഘോഷിക്കുന്ന കാലഘട്ട സമയത്ത് ഈ പറയുന്ന കാ ഹരിപ്പാട് കാട്ടിൽ മാർക്കറ്റ് എന്ന സ്ഥലത്ത് ഒരു രോഗിയെ സഹായിക്കുവാൻ ഞാൻ എല്ലാ തവണ എല്ലാ വീഡിയോകളിലും പറയും, ഒരു കുടുംബം ഒരു വ്യക്തിയെ സഹായിക്കണമെങ്കിൽ എല്ലാവരും ത- ഒന്ന് ഒന്നിച്ചു കൂടിയാൽ നമുക്ക് ഉത്സവത്തിന് ഒന്നിച്ചു കൂടാൻ പറ്റും, പെരുന്നാളിന് ഒന്നിച്ചു കൂടാൻ പറ്റും, കാളകെട്ടുകൾ ഉത്സവങ്ങൾക്കൊക്കെ നമ്മൾ ഒന്നിച്ചു ഒന്നിച്ചു കൂടുന്നുണ്ട്. വലിയൊരു ജനസമൂഹം, വലിയൊരു മാൻ പവർ അതിനുവേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഒരാളെ സഹായിക്കുന്ന കാര്യം വരുമ്പോൾ അത്രയ്ക്ക് ഉത്സാഹം നമ്മുടെ സമൂഹം കാണിക്കുന്നില്ല. പൈസ കൊടുക്കും ഒക്കെ ചെയ്യുമെങ്കിൽ പോലും ആ മറ്റുള്ള കാര്യങ്ങൾക്ക് കാണിക്കുന്ന ഒരു കൂട്ടായ്മ പലയിടത്തും കാണാറില്ല. അതിന് വ്യത്യസ്തമായി ഈ ഗ്രാമം വളരെ സന്തോഷത്തിലാണ് ഞാൻ ഈ ഏഹ്, വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. കാരണം ഈ ഗ്രാമം ഒന്നടങ്കം ഷാജി എന്ന് പറയുന്ന ഒരു സുഹൃത്തിനെ സഹായിക്കുവാൻ, അദ്ദേഹത്തിൻ്റെ മകളെ സഹായിക്കുവാൻ രാവിലെ വൈകിട്ട് നാല് മണി മുതൽ കൊഴുക്കട്ടയുമായി വ്യത്യസ്തമായ ചലഞ്ചാണ് കരുതൽ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ. വളരെ ചിലവ് കുറവ്, എന്നാൽ ഏഹ്, ലാഭം കൂടുതൽ. ഏഹ്, അഞ്ച് രൂപ പത്ത് രൂപ വരെയുള്ള കൊഴുക്കട്ട വിറ്റ് പതിനായിരവും പതിനയ്യായിരവും അയ്യായിരവും ഒക്കെ തന്ന നല്ല സുഹൃത്തുക്കൾ പൈസ എണ്ണുമ്പോൾ ലക്ഷങ്ങൾ കിട്ടും. രണ്ടായിരം രൂപയുടെ ഉ- ഏഹ്, രണ്ടായിരം മൂവായിരം രൂപയുടെ കൊഴുക്കട്ട വിറ്റ് ഏഹ്, ലക്ഷങ്ങൾ സംഭ ഉണ്ടാക്കിയെടുക്കുവാൻ പറ്റുന്ന, സാധുക്കളെ സഹായിക്കാൻ പറ്റുന്ന ഒരു ചലഞ്ചുകളാണ്. നൂറ്റി എഴുപതാമത്തെ ചലഞ്ചാണ്. ഈ ചലഞ്ചിനും ഈ സമൂഹം മുഴുവൻ ഒന്നടങ്കം ഈ വെയിൽ വെയിലത്ത് നിൽക്കുകയാണ്. ഏഹ് എല്ലാവരോടുള്ള നന്ദി അറിയിക്കുന്നു. ഇനി ഇത്തരത്തിലുള്ള ചലഞ്ച് ഇട ഇടപെടലുകൾ, ചലഞ്ചുകൾ എന്ന് പറയുന്ന വാക്കുകൾ ഒരു വെല്ലുവിളി ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ അതിനേക്കാൾ നല്ലത് നല്ലത് നമ്മുടെ സമൂഹത്തിലൊരു ബുദ്ധിമുട്ടുണ്ടായാൽ, ഒരു പ്രയാസമുണ്ടായാൽ എല്ലാവരും അവരെ കൊണ്ടൊക്കുന്ന വിധത്തിലൊന്ന് ഇടപെട്ടാൽ തീരാവുന്ന പ്രശ്നമേ കേരളത്തിലുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കാട്ടിൽ മാർക്കറ്റ് ജംഗ്ഷനിൽ നടത്തിയ ചലഞ്ചിൽ രണ്ട് മണിക്കൂർ കൊണ്ടാണ് കൊഴുക്കട്ട ചലഞ്ചിലൂടെ ഒന്നര ലക്ഷം രൂപ കരുതൽ ചെയർമാൻ ഷാജി കെ ഡേവിഡിന്റെ നേതൃത്വത്തിൽ സമാഹരിച്ചത്. രോഗവും ദുരിതവും മൂലം കഷ്ടപ്പെട്ട ഷാജിക്ക് തുക ചെയർമാൻ ഷാജി കെ ഡേവിഡ് ഭവനത്തിലെത്തി പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ കൈമാറി.
കാട്ടിൽ മാർക്കറ്റ് എന്ന കൊച്ചു ഗ്രാമം ഇവിടെ ഒന്ന് രണ്ട് മണിക്കൂർ ഒന്നിച്ചപ്പോൾ ഒന്നര ലക്ഷം രൂപ മൂവായിരം രൂപ വിലയുള്ള കൊഴുക്കട്ട ഏഹ്, കൊടുത്ത് ഈ ജനങ്ങളിൽ നിന്നും രണ്ട് മണിക്കൂർ കൊണ്ട് ഒന്നര ലക്ഷം രൂപ കളക്ട് ചെയ്യാൻ സാധിച്ചു എന്നൊരു സന്തോഷത്തിലാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു മാതൃകയാണ്. ഒരാളെ സഹായിക്കണം. ഒരാളുടെ ദുഃഖം കണ്ടാൽ, ഒരാളുടെ പ്രയാസം കണ്ടാൽ, അയ്യോ കഷ്ടം, അവൻ അങ്ങനെ പറ്റിയല്ലോ എന്ന് പറഞ്ഞൊരു സഹതാപം പറഞ്ഞ് ഒരു അഞ്ഞൂറ് രൂപ അവൻ്റെ കൈക്കകത്ത് വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്വം തീരുന്നില്ല. അവിടെ നമ്മുടെ ഒരു കൂട്ടായ്മ അവിടെ ജനിക്കണം. അവിടെ നമ്മുടെ ഇടപെടൽ ഉണ്ടാവണം. ആ ഒരു നേതൃത്വം ഒരു ഗ്രൂപ്പായിട്ട് അവിടെ ഉണ്ടായാൽ ഈ സമൂഹത്തിലെ പ്രശ്നങ്ങൾ പകുതി തീരും, മുഴുവൻ തീരും. അതിന് തെളിവാണ് ഷാജി എന്ന് പറയുന്ന ഒരു ഒരു പതിനഞ്ച് വർഷമായിട്ട് രോഗമാണ്. ഞാൻ ആ വീട്ടിൽ പോയപ്പോൾ എനിക്ക് എനിക്ക് എന്നോട് തന്നെ ഒരു ആത്മവിശ്വാസം തോന്നി. എന്റെ പേരുകാരൻ തന്നെയാണ്. ഈ ഒന്ന് ലക്ഷം രൂപയേക്കാൾ വലുത് ഷാജിക്ക് ലഭിക്കേണ്ടത്, ഈ സമൂഹത്തിൽ നിന്ന് ലഭിക്കേണ്ടത് ആത്മവിശ്വാസമാണ്. എനിക്ക് തോന്നുന്നത് ഷാജിക്ക് ഇങ്ങനെ ആത്മവിശ്വാസം കൊടുക്കുന്നത് ഈ സമൂഹമാണ്. പലതവണ ഈ സമൂഹം ഇദ്ദേഹത്തെ സഹായിച്ചാണ്. ഈ ഗ്രാമത്തിലുള്ള എല്ലാവരോടുമുള്ള നന്ദി. പ്രത്യേകിച്ച് എന്റെ നൂറ്റി എഴുപത് ചലഞ്ചിൽ ഇത്രയധികം പെട്ടെന്നുള്ള ഷോർട്ട് നോട്ടീസിൽ ഇത്രയധികം ഒരു ഗ്രാമം ഒന്നിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പറഞ്ഞു എന്റെ കാലിന് വേദന, പക്ഷേ ഇന്നത്തെ ദിവസം കാലിന് വേദന അറിഞ്ഞില്ല. പ്രസന്ന മെമ്പർ, എല്ലാവരോടുള്ള നന്ദി അറിയിക്കുന്നു. പേരുകൾ പറഞ്ഞാൽ ഒരുപാട് പേരുടെ പേര് പറയണം, എല്ലാ പേരും എനിക്ക് അറിയത്തില്ല. അപ്പം എനിക്കറിയാവുന്ന ആകെ രണ്ട് പേര് യമുന മെമ്പറെന്നും പ്രസന്ന മെമ്പറെന്നുമാണ്. ഇവിടെ നിൽക്കുന്ന എല്ലാ സുഹൃത്തുക്കളും എന്റെ നല്ല സുഹൃത്തുക്കളായി. ഈ പൈസ ഷാജി ഏൽപ്പിക്കുന്നു.
വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെയാണ് ചലഞ്ച് സംഘടിപ്പിച്ചത്. ഹരിപ്പാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രസന്ന, ഗ്രാമപഞ്ചായത്ത് അംഗം സെൽവറാണി, നിത്യ ഭാനു, യമുന, സുമതി, സ്മിത, രതീഷ്, രാജേഷ്, മിനി, സുജിത്, കലൂജ, ശൈലജ, വിദ്യാവതി, രമ്യ, സിന്ധു, സാലി, രഘു, രാജേന്ദ്രൻ, ബിൻസി, ഹരി, ലീന, രജനി സുരേഷ് എന്നിവർ നേതൃത്വം നൽകി. സമൂഹത്തിലെ ആലംബഹീനരെയും രോഗബാധിതരെയും കഴിവിന്റെ പരമാവധി ഇനിയും സഹായിക്കുമെന്ന് കരുതൽ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു. C D net news, Harippad.